ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഒരു വർഷക്കാലം, ഈ ഒരു വർഷത്തിൽ മേടൻ രാശിയിൽ പെടുന്ന നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ആ നക്ഷത്രക്കാർക്ക് മൂന്നിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. മൂന്നാം ഭാവത്തിൽ വ്യാഴം വരുമ്പോൾ മനസ്സ് എപ്പോഴും ടെൻഷൻ ഉണ്ടാക്കും. ഒരു ആലില പോലെ ഇരിക്കുന്നതാണ് പറയുക. മനസ്സെപ്പോഴും ഇങ്ങനെ കിടന്ന് വിറയ്ക്കുന്ന ഒരു സ്വഭാവം നമുക്ക് വരും. പക്ഷെ ഇവിടെ ചൊവ്വയാണ്. ആ ചൊവ്വ ഭയങ്കര പവർഫുൾ ഗ്രഹമാണ്. എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനെ പവറായിട്ട് കൊണ്ട് നടക്കാനൊക്കെ അവർക്ക് സാധിക്കും. പക്ഷെ എന്നാലും ഇവിടെ പന്ത്രണ്ടിലെ ശനീശ്വരൻ നിൽക്കുമ്പോൾ നമുക്ക് പുതിയ പുതിയ ബിസിനസ്സോ അല്ലെങ്കിൽ പുതിയ കർമ്മങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. അവിടെ ബ്ലോക്ക് വരികയാണ് നമുക്കിവിടെ. എന്നുവെച്ചാൽ പന്ത്രണ്ടിലെ മീനൻ രാശിയിൽ ശനി നിൽക്കുമ്പോൾ നമുക്കെപ്പോഴും ഒന്നില്ലെങ്കിൽ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള കുറച്ച് തടസ്സങ്ങൾ വരും. അത് കാല് സംബന്ധമായിട്ടാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഞരമ്പ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വരും. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് നടക്കുന്നില്ല. പിന്നെ അതുമല്ല, ഇവിടെ മൂന്നിൽ വ്യാഴം നിൽക്കുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ ധാരാളം വരുന്നുണ്ട്. അത് എപ്പോഴും നമുക്ക് ഇന്നത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് നമുക്കത് കയ്യിൽ കിട്ടാതെ പോകുന്ന പല സംഭവങ്ങളും നമുക്ക് ഇവിടെ വരും വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഭരണി നക്ഷത്രക്കാർ കുട്ടികളാണെങ്കിലും അതും മേടൻ രാശി ശിരസിൻ്റെ ഭാവമാണ്, എപ്പോഴും ടെൻഷനായിരിക്കും. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും എക്സാമൊക്കെ എഴുതുമ്പോൾ ഏറ്റവും നന്നായിട്ട് എഴുതിയാലും മാർക്ക് അധികം കിട്ടുന്നില്ല. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ. പിന്നെ വിദേശത്തേക്ക് പോകുന്ന പല കാര്യങ്ങളിലും പല ഏജൻസീസൊക്കെ ഉണ്ട്. ഇപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ശ്രദ്ധിച്ച് മാത്രം മതി. എന്ന് വെച്ചാൽ ഇവിടെ രാഹു ഉണ്ട്. നിങ്ങൾക്ക് ആ പതിനൊന്നിലെ രാഹു നല്ലത് ചെയ്യുമെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് ഇവിടെ കുറയ്ക്കേണ്ടത്. മേടൻ രാശിയിലുള്ള ഭരണി നക്ഷത്രക്കാരെ എപ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റുകളെ വളരെ സൂക്ഷിക്കുക. പിന്നെ ഇവിടെ സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിലും അവർ നടക്കുമ്പോഴും പോകുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. എന്നുവെച്ചാൽ പന്ത്രണ്ടിലെ ശനി നമുക്ക് എപ്പോഴും വഴുക്കൽ, വീഴ്ച, വാഹനാദികൾ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന വീഴ്ചകൾ, കാലുമ്മയാണ് കൂടുതൽ ദോഷങ്ങൾ വരിക. അപ്പം നമുക്ക് ആ അപകടങ്ങളെ ഉണ്ടാക്കാതെ നമ്മൾ ശ്രദ്ധിച്ച് പോവുക. ഇവിടെ മുരുകൻ്റെ അമ്പലത്തിൽ അമ്മമാർ എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി സന്താനങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഈ സന്താനങ്ങൾക്ക് എന്തെങ്കിലും ആപത്തുകളോ അല്ലെങ്കിൽ ഒരു ജോലിയുടെ കാര്യം തന്നെ വന്നാൽ അമ്മമാർ ഈ മുരുകക്ഷേത്രത്തിൽ, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് വേല് വഴിപാട് വയ്ക്കുക, ഷഷ്ടി വ്രതം എടുക്കുക. അങ്ങനെ ഒരു ഒരു വർഷക്കാലമൊക്കെ ഷഷ്ടി എടുത്താൽ നമ്മുടെ മക്കളുടേതായിട്ടുള്ള എന്തൊക്കെ ദുരിതങ്ങളുണ്ടെങ്കിലും അത് മാറാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവർക്ക് ശനി പന്ത്രണ്ടിലാണെന്നറിയാം. ഏഴര ശനിയുടെ സ്റ്റാർട്ടിംഗ് ആണ് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ. പക്ഷെ മൂന്നിലേക്ക് വ്യാഴവും വരികയാണ്. അപ്പോൾ അത്ര നല്ലൊരു ഫലങ്ങളൊന്നും ഈ ഒരു വർഷം നമുക്ക് കിട്ടുന്നില്ല. പക്ഷെ രാഹു ഉണ്ട്. രാഹു പെട്ടെന്നുള്ള നമ്മൾ പ്രതീക്ഷിക്കാത്ത ധനത്തെ തരുന്ന ഒരാളും കൂടിയാണ് രാഹു. അപ്പം നിങ്ങൾ ടെൻഷനൊന്നും ഇല്ലാതെ നന്നായിട്ട് പ്രാർത്ഥിച്ച്, നമ്മുടെ ഇത് മൂന്നിൽ നിൽക്കുന്നത് കൊണ്ട് എപ്പോഴും ടെൻഷനായിരിക്കും. അപ്പം ആ ടെൻഷനൊക്കെ മാറ്റി ദേവീ ക്ഷേത്രത്തിൽ പോവുക. നന്നായിട്ട് ദേവിക്കാണ് കൂടുതൽ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. അതായത് ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കുക. വിവാഹ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദേവീ ക്ഷേത്ര ശാന്തസ്വരൂപിണിയായ ദേവത ഉണ്ട്, അവിടെ പോയിട്ട് നമുക്ക് വെളുത്ത പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരോ കാര്യങ്ങൾക്ക് ഓരോ ദേവതകളെ നമ്മൾ പ്രധാനമായിട്ട് കാണണം. ഇപ്പോൾ ദേവിക്ക് ശാന്തസ്വരൂപിണിയായ ദേവതകളാണ് സ്വയംവരാർച്ചനയ്ക്ക് ഏറ്റവും നല്ലത്. പക്ഷെ നമുക്ക് ഏറ്റവും ദുരിതങ്ങളാണെന്നുണ്ടെങ്കിൽ ഭദ്രകാളി സ്വരൂപിണിയായ ദേവീ ക്ഷേത്രത്തിലോ ദുർഗയുടെ ക്ഷേത്രത്തിലോ പോയിട്ട് ചുമന്ന പൂക്കൾ കൊണ്ട് നമുക്ക് അർച്ചന കൊടുക്കാം. ചെത്തിപ്പൂവോ ചെമ്പരത്തിപ്പൂവോ അങ്ങനെയുള്ള ചുമന്ന പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതാണ് ഈ ഒരു വർഷം ഭരണി നക്ഷത്രക്കാർക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം.